الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، لا ضد له ولا ند له ولا مثيل. ونشهد أن محمدا عبده ورسوله وحبيبه وخليله، بلغ الرسالة وأدى الأمانة، صلى الله عليه وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قولوا آمنا بالله وما أنزل إلينا وما أنزل إلى إبراهيم وإسماعيل وإسماعيل وإسحاق ويعقوب والأسباط وما أوتي موسى وعيسى وما أوتي النبيون من ربهم لا نفرق بين أحد منهم ونحن له مسلمون. صدق الله العظيم. إنما الأعمال بالنيات وإنما لامرئ ما نوى، فمن كانت هجرته إلى دنيا يصيبها أو إلى امرأة ينكحها فهجرته إلى ما هاجر إليه. صدق رسوله النبي الكريم. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവകുലത്തിന് തൃപ്തിപ്പെട്ട് നൽകിയ ദീനാണ് വിശുദ്ധ ഇസ്ലാം. എല്ലാ മനുഷ്യനും സന്തുലിതത ആഗ്രഹിക്കുകയും സന്തുലിതാവസ്ഥയിൽ അവർ നിലയുറപ്പിക്കണം എന്ന് താല്പര്യപ്പെടുകയും ചെയ്യുന്നു. അതിനുവേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വേണ്ടി സംവിധാനിച്ചിരിക്കുന്ന ബൃഹത്തായ ഒരു പ്രത്യയശാസ്ത്രമാണ് വിശുദ്ധ ഇസ്ലാം.
ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഉൾക്കൊള്ളാൻ പര്യാപ്തമായ നിലയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരിലൂടെയും വേദഗ്രന്ഥത്തിലൂടെയും വിശുദ്ധ ഇസ്ലാമിനെ പ്രദാനം ചെയ്തിട്ടുള്ളത്. വിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധകരായി അല്ലാഹു പ്രവാചകന്മാരെ നിയോഗിച്ചയച്ചു. ആ ഇസ്ലാമിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല വേദഗ്രന്ഥങ്ങളെ അവതരിപ്പിക്കുകയും ചെയ്തു. ഒരു ചില പ്രവാചകന്മാർ ഒരു ചില കുടുംബങ്ങളിലേക്ക് നിയോഗിച്ചയക്കപ്പെട്ടു. വേറെ ചില പ്രവാചകന്മാർ ചില ഗോത്രങ്ങളിലേക്ക് നിയോഗിച്ചയക്കപ്പെട്ടു. ചില പ്രവാചകന്മാർ ചില രാജ്യങ്ങളിലേക്ക് നിയോഗിച്ചയക്കപ്പെട്ടു. മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു ബനൂ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു കുടുംബത്തിലേക്കാണ് നിയോഗിച്ചയച്ചത്. ഈസാ പ്രവാചകനെയും അതേ കുടുംബത്തിൽ തന്നെയാണ് നിയോഗിച്ചയച്ചത്. ഈ ഒരു കുടുംബത്തിന്റെ മാർഗദർശനത്തിനു വേണ്ടി അള്ളാഹു ധാരാളം പ്രവാചകന്മാരെ നിയോഗിച്ചയച്ചു. യൂനുസ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീനവ എന്ന് പറയുന്ന രാജ്യത്തിന് പ്രവാചകനായി നിയോഗിച്ചയച്ചു. ആ രാജ്യത്തുണ്ടായിരുന്ന നാല് ഖൗമുകൾ, നാല് ജനസമൂഹത്തിനു വേണ്ടിയാണ് യൂനുസ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പ്രവാചകനായി നിയോഗിച്ചയച്ചത്. ഇങ്ങനെ പ്രവാചകന്മാരെ വ്യത്യസ്തമായ കുടുംബങ്ങളിലേക്കും ഗോത്രങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും പ്രദേശങ്ങളിലേക്കും അള്ളാഹു നിയോഗിച്ചയച്ചപ്പോൾ അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകത്താകമാനമുള്ള മാനവ സമൂഹത്തിന് സന്മാർഗത്തിനു വേണ്ടി അള്ളാഹു നിയോഗിച്ചയച്ചു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലികുല്ലി ഖൗമിൻ ഹാദ്, എല്ലാ സമൂഹങ്ങളിലേക്കും സന്മാർഗത്തിന്റെ സൽപന്താവ് കാണിച്ചു കൊടുക്കുന്ന പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. വഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ, ഏതെല്ലാം സമൂഹങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടോ അവരിലൊക്കെ ഉത്ബോധനം നൽകുന്ന പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല, ഒരു സമൂഹങ്ങളിലേക്ക് നാം ശിക്ഷ അയച്ചിട്ടില്ല, അവരിലേക്ക് നാം ഉത്ബോധകരെ പ്രവാചകന്മാരെ നിയോഗിച്ചയച്ചിട്ടല്ലാതെ. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കാനത്തിൽ അംബിയാഉ യുബ്അസൂന ഇലാ ഖൗമിഹി ഖാസതൻ വബുഇത്തു ഇലൻ നാസി കാഫതൻ. പ്രവാചകന്മാർ വ്യത്യസ്തമായ ജനങ്ങളിലേക്കും ഗോത്രങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും പ്രദേശങ്ങളിലേക്കും നിയോഗിച്ചയക്കപ്പെട്ടു. വബുഇസ്തു ഇലന്നാസി കാഫത്തൻ, ഞാൻ മുഴുവൻ ജനങ്ങളുടെയും മാർഗദർശനത്തിനു വേണ്ടി നിയോഗിച്ചയക്കപ്പെട്ട പ്രവാചകനാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകത്വത്തിന് പരിസമാപ്തി കുറിച്ചപ്പോൾ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖിയാമത്ത് നാൾ വരെ വരുന്ന മുഴുവൻ രാജ്യങ്ങളിലും പ്രദേശങ്ങളിലും അധിവസിക്കുന്ന മുഴുവൻ ജനങ്ങളിലേക്കും പ്രവാചകനായി നിയോഗിച്ചയച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്ത് അധിവസിക്കുന്ന ജനങ്ങൾക്കൊക്കെ തന്നെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ആദർശവും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളുമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അള്ളാഹു പ്രദാനം ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് വിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന ബൃഹത്തായ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്? ലോകത്ത് ഇന്ന് നിലയുറപ്പിച്ചിട്ടുള്ള മതങ്ങളെക്കുറിച്ച് നാം പരിശോധിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രവാചകന്റെ കീഴിൽ രൂപാന്തരപ്പെട്ടു വന്ന മതങ്ങളായിരിക്കും, ഏതെങ്കിലും വേദഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപാന്തരപ്പെട്ടു വന്ന ആദർശങ്ങളും അനുഷ്ഠാനങ്ങളുമായിരിക്കും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീൻ പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രവാചകന്മാരെയും അംഗീകരിക്കുന്ന ബൃഹത്തായ ഒരു പ്രത്യയശാസ്ത്രമായിട്ടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഈസാ പ്രവാചകനെയും മൂസ പ്രവാചകനെയും ദാവൂദ് പ്രവാചകനെയും പ്രവാചകനായി അംഗീകരിക്കുക എന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീനിന്റെ അടിസ്ഥാന തത്വമാണ്. ലോകത്ത് വന്ന എല്ലാ പ്രവാചകന്മാരും അടിസ്ഥാനപരമായി പ്രബോധനം ചെയ്ത തൗഹീദിനെയും നാം അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം. ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറയുന്നുണ്ട്, ഖൂലൂ ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ وإسحاق ويعقوب والأسباط وما أوتي موسى وعيسى وما أوتي النبيون من ربهم لا نفرق بين أحد منهم ونحن له مسلمون. قولوا يا മുഹമ്മദേ, നിങ്ങൾ സമുദായത്തിനോട് പറഞ്ഞു കൊടുക്കണം. ഖിയാമത്ത് വരെ വരുന്ന മുസ്ലിം സമുദായത്തിനോട് നൽകേണ്ടുന്ന നിർദ്ദേശം ആമന്നാ ബില്ലാഹി, നാം അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു എന്ന് നിങ്ങൾ പറയണം. വമാ ഉൻസില ഇലൈനാ, നമ്മളിലേക്ക് ഇറക്കപ്പെട്ട ഖുർആനിനെ വിശ്വസിച്ചു എന്നും. ഖുർആനിനെ മാത്രം വിശ്വസിച്ചാൽ പോരാ. വമാ ഉൻസില ഇലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വൽ അസ്ബാത്ത്, ഇബ്രാഹീമിലേക്കും ഇസ്മാഈലിലേക്കും ഇസ്ഹാഖിലേക്കും യാഖൂബിലേക്കും യാഖൂബിന്റെ തലമുറകളിലേക്ക് വന്ന പ്രവാചകന്മാരിലേക്കും അവതീതമായ വേദഗ്രന്ഥങ്ങളിലും വമാ ഊതിയ മൂസ വഈസ, മൂസയ്ക്കും ഈസയ്ക്കും നൽകപ്പെട്ടതിലും വിശ്വസിച്ചു എന്ന് നിങ്ങൾ പറയണം. വമാ ഊതിയ നബിയ്യൂന മിർ റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് പ്രവാചകന്മാർക്ക് നൽകപ്പെട്ടതിലും ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും, അവരിൽ ഒരാളുടെയും ഇടയിൽ നാം വേർതിരിവ് കാണിക്കില്ല. ഈമാനിന്റെ വിഷയത്തിൽ എല്ലാവരെ കൊണ്ടും ഒരുപോലെ വിശ്വസിക്കണം. ഇവരൊക്കെ പ്രവാചകന്മാരായിരുന്നു, ഇവരിലേക്ക് അവതീർണമായ വേദഗ്രന്ഥങ്ങൾ വേദഗ്രന്ഥങ്ങളായിരുന്നു എന്ന്. വനഹ്നു ലഹു മുസ്ലിമൂൻ, നാം അല്ലാഹുവിന് മാത്രം കീഴ്പ്പെടുന്നവരാണ്. ഇങ്ങനെ ഒരു ബൃഹത്തായ പ്രത്യയശാസ്ത്രം ഇന്ന് ലോകത്തെവിടെയുമില്ല. എല്ലാ മതങ്ങളുടെയും ആചാര്യന്മാരെ പൂർണ്ണമായും അംഗീകരിക്കുന്ന ബൃഹത്തായ സംവിധാനമാണ് വിശുദ്ധ ഇസ്ലാം. ഇന്ന് ഖാരി തയ്യിബ് സാഹിബ് റഹിമഹുല്ലാ ദാറുൽ ഉലൂം ദൈബന്ദ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഏറ്റവും അഗ്രഗണ്യനായ പ്രിൻസിപ്പളായിരുന്നു. അദ്ദേഹം ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്നൊരിക്കൽ ആഫ്രിക്കയിലേക്ക് യാത്ര ചെയ്തു. ആഫ്രിക്കയിൽ നിന്ന് അദ്ദേഹത്തിന് ഹിജാസിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി അനിവാര്യമായ വസ്ത്രം വാങ്ങാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിച്ചു. കൂട്ടുകാരൻ പറഞ്ഞു, ഇവിടെ യഹൂദിയായ ഒരു സഹോദരന്റെ ഫാക്ടറി ഉണ്ട്, അദ്ദേഹം അറബി വംശജനാണ്, മുസ്ലിമീങ്ങളോട് വല്ലാത്ത സ്നേഹമാണ്. അങ്ങനെ ഖാരി തയ്യിബ് സാഹിബ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഫാക്ടറിയിൽ പോയി തുണി വാങ്ങാൻ വേണ്ടി. അദ്ദേഹം തുണിയെല്ലാം പരിചയപ്പെടുത്തി. അതിനുശേഷം ആ അറബി വംശജനായ യഹൂദി മുസ്ലിം പണ്ഡിതനായതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഖാരി തയ്യിബ് സാഹിബ് റഹിമഹുല്ല പറയുകയുണ്ടായി, ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്കൊരു ദീനുണ്ട്, എനിക്കൊരു ദീനുണ്ട്. ആ യഹൂദി വീണ്ടും ആഗ്രഹം പ്രകടിച്ചപ്പോൾ പണ്ഡിതനായ ഖാരി തയ്യിബ് സാഹിബ് റഹിമഹുല്ല പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇസ്ലാമിനെ സമർപ്പിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരിക്കലും എന്നോട് അനിഷ്ടവും ദേഷ്യവും ഉണ്ടാകരുത്. ആ അറബി വംശജനായ യഹൂദി പറഞ്ഞു, നിങ്ങളോട് ഒരിക്കലും എനിക്ക് നീരസമുണ്ടാകില്ല, പറയുക.
അപ്പോ മുസ്ലിം പണ്ഡിതനായ ഖാരി തയ്യിബ് സാഹിബ് റഹിമഹുല്ല പറയുകയുണ്ടായി, ഞാൻ നിങ്ങളുടെ സ്നേഹിതനാണ്, നിങ്ങൾ എന്റെ ശത്രുവാണ്. ഇത് കേട്ടപ്പോ അറബി വംശജനായ യഹൂദി ആശ്ചര്യപ്പെട്ടു പോയി, നിങ്ങൾ എന്തായി പറയുന്നത്? മുസ്ലിം പണ്ഡിതനായ ഖാരി തയ്യിബ് സാഹിബ് റഹിമഹുല്ല പറയുകയുണ്ടായി, ഞാൻ നിങ്ങളുടെ സ്നേഹിതൻ എന്ന് പറയാനുള്ള കാരണം നിങ്ങൾ ആചാര്യനായി നേതാവായി കാണുന്നത് മൂസാ പ്രവാചകനെയാണ്. ആ പ്രവാചകനെ കൊണ്ട് വിശ്വസിക്കലും ആ പ്രവാചകനെ ആദരിക്കലും ആ പ്രവാചകനെ സ്നേഹിക്കലും എന്റെ മതത്തിന്റെ ധർമ്മമാണ്, അടിസ്ഥാന തത്വമാണ്. അഥവാ നിങ്ങളുടെ പ്രവാചകനായ മൂസയോട് ഞാൻ അനാദരവ് കാട്ടിയാൽ ഞാൻ എന്റെ മതത്തിൽ നിന്ന് പുറത്തായി പോകും. എന്നാൽ എന്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിങ്ങൾ അങ്ങനെ ഒരു സമീപനമാണോ നടത്തുന്നത്? നിങ്ങൾക്ക് മുഹമ്മദിനോട് ദേഷ്യമാണ്, നിങ്ങൾക്ക് മുഹമ്മദിനോട് നീരസമാണ്, മൂസയോട് സ്നേഹമാണ്. ആ യഹൂദി അറബി വംശജൻ അത് അംഗീകരിച്ചു. വീണ്ടും പറയാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ വീണ്ടും പറഞ്ഞു, നിങ്ങളുടെ ഉള്ളിൽ ശത്രുത കൊടുമ്പിൽ കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ ഹൃദയത്തിലാണ് എങ്കിൽ മുഹബ്ബത്ത് സ്നേഹം കൊടുമ്പിൽ കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ശത്രുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളോട് അന്നും ഇന്നും നിങ്ങളുടെ ഹൃദയത്തിൽ ശത്രുതയാണ്. എന്നാൽ ഞങ്ങളുടെ ഹൃദയത്തിൽ ഒരിക്കലും മൂസ പ്രവാചകന്റെ അനുയായികളോട് ശത്രുതയും നീരസവുമില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദീനിന്റെ പ്രത്യേകതയാണ് ലോകത്ത് ഇന്നുള്ള എല്ലാ മതങ്ങൾ, ആ മതങ്ങളുടെ നേതാക്കന്മാരായ പ്രവാചകന്മാരും ഒക്കെ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു എന്നത്. ലോകത്ത് കഴിഞ്ഞുപോയ വലിയ ഒരു പണ്ഡിതനായിരുന്നു ഖാസിം നാനോത്തവി റഹിമഹുല്ലാ. ദാറുൽ ഉലൂം എന്ന് പറയുന്ന ബൃഹത്തായ സ്ഥാപനത്തിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. വലിയ പാണ്ഡിത്യത്തിന്റെ പ്രതീകമായ മഹാനവറുകൾ പറയുകയുണ്ടായി, ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേരാണ് എടുത്തു പരാമർശിച്ചിരിക്കുന്നത്. എന്നിട്ട് ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ഫമിൻഹും മൻ ഖസസ്നാ അലൈക വമിൻഹും ലം നഖ്സുസ് അലൈക. നാം ചരിത്രങ്ങൾ പറഞ്ഞു തന്ന പ്രവാചകന്മാരുമുണ്ട്, ചരിത്രങ്ങൾ പറഞ്ഞു തരാത്ത പ്രവാചകന്മാരുമുണ്ട്. അപ്പൊ ലോകത്തുള്ള മതങ്ങൾ, ആ മതങ്ങളുടെ നേതാക്കന്മാരായി കാണുന്നത് ഒരുപക്ഷെ പ്രവാചകന്മാരായേക്കാം. അതുകൊണ്ട് തന്നെ ഒരു മതത്തിന്റെയും ആചാര്യന്മാരെയും നേതാക്കന്മാരെയും അവമതിക്കാൻ ഇസ്ലാം അനുവാദം നൽകുന്നില്ല. ഇന്ത്യ മഹാരാജ്യത്ത് അധിവസിക്കുന്ന ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനസമൂഹം ആരാധിക്കുന്ന ശ്രീകൃഷ്ണനും ശ്രീരാമനും ഒരുപക്ഷെ ഏതെങ്കിലും ഒരു പ്രവാചകനായിരുന്നേക്കാം.
അതുകൊണ്ട് തന്നെ അവരോട് ആദരവും ബഹുമാനവും കാത്തു സൂക്ഷിക്കുക എന്നത് ഇന്ത്യയിൽ അധിവസിക്കുന്ന മുസ്ലിമീങ്ങളുടെ ധർമ്മമാണ്. എന്തുകൊണ്ടാണ് ഇസ്ലാം മുഴുവൻ ജനങ്ങൾക്കും ഉൾക്കൊള്ളാൻ പര്യാപ്തമായ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്? ലോകത്ത് ഒരു മതത്തെയും ഒരു മതത്തിന്റെ ആചാര്യന്മാരെയും നേതാക്കന്മാരെയും ആക്ഷേപിക്കാതെ അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് ഇസ്ലാമിലുള്ളത്. രണ്ടാമതായി, ലോകത്തെ രാജ്യങ്ങളുടെയും ഭൂഖണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിൽ നേതാക്കന്മാരും മതക്കാരും പരസ്പരം കീറി മുറിക്കുകയും വെട്ടിമുറിക്കുകയും ചെയ്തപ്പോൾ വിശുദ്ധ ഇസ്ലാം ദേശങ്ങൾക്കും രാജ്യങ്ങൾക്കും പ്രദേശങ്ങൾക്കും അതീതമായി നിലകൊള്ളുകയാണ്. ഒരു ദേശത്തിനും ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തെക്കാൾ ദേശത്തെക്കാൾ മഹത്വമോ പ്രാധാന്യമോ ഇല്ല. ഏത് ദേശത്ത് അധിവസിക്കുന്നയാൾക്കാണ് എങ്കിലും ഇസ്ലാം ഉൾക്കൊള്ളാൻ സാധ്യമാകും. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ പ്രബോധനം ചെയ്തപ്പോൾ തങ്ങളുടെ കൂട്ടത്തിൽ പേർഷ്യക്കാരനായ സൽമാൻ ഉണ്ടായിരുന്നു, തങ്ങളുടെ കൂട്ടത്തിൽ നീഗ്രയായ അബിസിയായ ബിലാൽ ഉണ്ടായിരുന്നു. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന വലിയ ഒരു ജർമ്മൻ ഡിപ്ലോമാറ്റാണ് മുറാദ് വിൽഫ്രഡ് ഹോഫ്മാൻ. വലിയ ചിന്തകനും എഴുത്തുകാരനുമാണ്. ഇസ്ലാമിനെ കുറിച്ച് ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം മുസ്ലിം ആയിരുന്നില്ല, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായിരുന്നു. എന്തുകൊണ്ടാണ് മുറാദ് വിൽഫ്രഡ് ഹോഫ്മാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്? അൾജീരിയയിൽ നിന്നുണ്ടായ മുസ്ലിമീങ്ങളുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളാണ് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനും ഇസ്ലാമിലേക്ക് അദ്ദേഹം കടന്നു വരാനും ഉണ്ടായ കാരണം. മുറാദ് ഹോഫ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ അൾജീരിയയിലെ അംബാസഡറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി നാല് വരെ മൊറോക്കോയിലെ അംബാസഡറായിരുന്നു. അദ്ദേഹം അൾജീരിയയിൽ അംബാസഡറായി സേവനമനുഷ്ഠിക്കുന്ന സന്ദർഭത്തിൽ അൾജീരിയൻ ജനതയ്ക്കാണെങ്കിൽ യൂറോപ്യനോട് വല്ലാത്ത അരിശമായിരുന്നു. ആ മുസ്ലിമീങ്ങളിൽ നിന്ന് അവർക്ക് അദ്ദേഹത്തിന് നല്ല ധാരാളം അനുഭവങ്ങളുണ്ടായി. അദ്ദേഹം പറയുകയാണ്, ഞാൻ അൾജീരിയയിൽ ഫ്ളാറ്റിൽ താമസിക്കുമ്പോൾ രാത്രി എന്റെ ഭാര്യ രോഗിയായി. രോഗം മൂർച്ഛിച്ചു. അവരെ അരങ്ങലും ശബ്ദങ്ങളും ഒച്ചപ്പാടും ഉണ്ടാക്കുന്നത് കേട്ടപ്പോ എന്റെ അയൽപക്കത്ത് താമസിച്ചിരുന്ന ഒരു മുസ്ലിം യുവാവിന്റെ വീട്ടിൽ വന്നു. അദ്ദേഹത്തിന്റെ വാഹനത്തിൽ എന്റെ ഭാര്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എന്റെ ഹൃദയത്തിൽ ആശ്ചര്യം തോന്നിപ്പോയി, എങ്ങനെയാണ് യുവാവ് പാതിരാത്രി സമയത്ത് ഉറക്കം പോലും കളഞ്ഞുകൊണ്ട് എന്റെ ഭാര്യയ്ക്ക് സേവനം ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്? ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് ഞാനും എന്റെ ഭാര്യയും കടന്നു ചെന്നു. ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഒരു സർജറി ആവശ്യമുണ്ട്, ബ്ലഡ് വേണം, രക്തം വേണം.
മുറാദ് വിൽഫ്രഡ് ഹോഫ്മാൻ എന്ന് പറയുന്ന ജർമ്മൻ ചിന്തകൻ പറയുകയാണ്, എനിക്കാരാണ്, ഞാനാണ് എങ്കിൽ ഒരു വൈദേശികനാണ്, ഈ രാജ്യത്തുള്ള ആരാണ് എനിക്ക് രക്തം നൽകുന്നത്? എന്നോട് അരിശവും വിദ്വേഷവുമുള്ള ജനങ്ങളല്ലേ? ആ യുവാവ് വെളിയിൽ നിന്ന് ചോദിച്ച് എന്താ ആവശ്യമുള്ളത്? അത് രക്തം വേണമെന്നാ പറയുന്നത്. ആ യുവാവാണ് എങ്കിൽ രക്തം നൽകാൻ വേണ്ടി തയ്യാറായി. മുറാദ് വിൽഫ്രഡ് ഹോഫ്മാൻ എന്ന് പറയുന്ന ജർമ്മൻ ചിന്തകന്റെ ഹൃദയത്തിൽ ആ യുവാവിന്റെ സേവനം വല്ലാത്ത പ്രതിഫലനങ്ങൾ സൃഷ്ടിച്ചു. ആ യുവാവിന് അദ്ദേഹം കൈ നിറയെ ഡോളറുകൾ സമ്മാനിച്ചപ്പോഴ് അൾജീരിയക്കാരനായ ആ യുവാവ് പറയുകയാണ്, ഞാൻ ഡോളറിന് വേണ്ടിയും കറൻസിക്ക് വേണ്ടിയും പൈസയ്ക്ക് വേണ്ടിയും അല്ല ഈ സേവനം ചെയ്തത്. എന്റെ ഇസ്ലാം എന്നോട് നിർദ്ദേശിക്കുന്ന ഒരു കടമയാണ് ഞാൻ വീടിയിരിക്കുന്നത്. മുറാദ് വിൽഫ്രഡ് ഹോഫ്മാൻ എന്ന് പറയുന്ന ചിന്തകൻ പറയുകയാണ്, ഒരു മുസ്ലിമിൽ നിന്ന് ഇസ്ലാമിനെ ആദ്യമായി തൊട്ടറിഞ്ഞ സന്ദർഭമായിരുന്നു അത്. ആ ചിന്തകൻ ഇസ്ലാമിനെ കുറിച്ച് വായിക്കാൻ ധാരാളം വായനയുള്ളയാളാണ്. പക്ഷേ ജീവിതത്തിൽ നിന്ന് അനുഭവങ്ങൾ തൊട്ടറിയുമ്പോഴാണ് എന്താണ് ആദർശം, എന്താണ് പ്രത്യയശാസ്ത്രം എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. പിന്നീട് അദ്ദേഹം ഇങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങൾ ആ രാജ്യത്ത് നിന്ന് കിട്ടുകയും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും മുസ്ലിമാകുകയും ചെയ്തു. അപ്പൊ മുറാദ് ഹോഫ്മാൻ എന്ന് പറയുന്ന ജർമ്മൻകാരൻ അൾജീരിയയിൽ വന്നപ്പോ ദേശത്തിന്റെയും രാജ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ വേർതിരിവോടെ കാണാത്ത മുസ്ലിം ജനസമൂഹത്തിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഇസ്ലാമിനോട് താല്പര്യമുണ്ടായി. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഉൾക്കൊള്ളാൻ ഇസ്ലാം എന്തുകൊണ്ടാണ് പര്യാപ്തതയുള്ളത് എന്ന് പറയുന്നത്? ഇസ്ലാം ദേശങ്ങൾക്കും പ്രദേശങ്ങൾക്കും രാജ്യങ്ങൾക്കും അതീതമായ പ്രത്യയശാസ്ത്രമാണ്. മൂന്നാമത്, ഇസ്ലാം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പര്യാപ്തമെന്ന് പറയാനുള്ള കാരണം ഇസ്ലാം നിറങ്ങൾക്കും രൂപലാവണ്യങ്ങൾക്കും അതീതമാണ്. കറുത്തവനെന്നോ വെളുത്തവനെന്നോ വേർതിരിവില്ല. നമസ്കരിക്കാൻ വേണ്ടി ഒരു സഫിൽ വന്നു കഴിഞ്ഞാൽ കറുത്തവനും വെളുത്തവനും തോളോട് തോട് ചേർന്നുകൊണ്ട് അള്ളാഹുവിന് നമസ്കാരം നിർവഹിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളർത്തുമകനായ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനൊരു മകനുണ്ടായിരുന്നു, ഉസാമത്ത് ബിൻ സയ്യിദ്. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ തങ്ങളുടെ പേരക്കിടാങ്ങളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് നൽകുന്ന ലാളനയും സ്നേഹവും നൽകി. കറുത്ത നീഗ്രോക്കാരനായ വിരൂപിയായിരുന്നു ഉസാമത്ത് ബിൻ സയ്യിദ്.
ഒരു ദിവസം മൂക്കിൽ നിന്ന് രക്തവും ചലവും ഒഴുകുന്നത് കണ്ടപ്പോ മഹദി ആയിഷയോട് പറഞ്ഞു, ആയിഷ മുഖം കഴുകി കൊടുത്ത്, ചെറിയ കുട്ടിയല്ലേ. മഹദി ആയിഷയുടെ ഹൃദയത്തിൽ ഒരു വെറുപ്പ് തോന്നി. അള്ളാഹുവിന്റെ പ്രവാചകൻ മനസ്സിലായി, തങ്ങള് വെള്ളം കൊണ്ടുവന്ന് നീഗ്രയായ കറുത്ത് കരുവാളിച്ച വിരൂപിയായ ഉസാമത്ത് ബിൻ സൈദിന്റെ മുഖത്ത് നിന്ന് രക്തവും ചലവും ചീഞ്ചലവും കഴുകി വൃത്തിയാക്കുന്നത് കണ്ടപ്പോ മഹദി ആയിഷ പറയുകയാണ്, എന്റെ ഹൃദയത്തിൽ നിന്ന് ഉസാമയോടുള്ള നീരസം എന്നേക്കുമായി നീങ്ങിപ്പോയി. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയുണ്ടായി, ബുഇസ്തു ഇലൽ അസ്വദി വൽ അഹ്മരി വൽ അബിയദ്. ഞാൻ കറുത്തവരിലേക്കും വെളുത്തവരിലേക്കും ചുമന്ന നിറമുള്ളവരിലേക്കും നിയോഗിച്ചയക്കപ്പെട്ട പ്രവാചകനാണ്. ഇന്നും ഒരു യൂറോപ്യൻ രാജ്യങ്ങളിൽ കറുത്ത വംശക്കാരെ അവർണന്മാരായി കണ്ടുകൊണ്ട് അവരെ അടിച്ചമർത്തപ്പെടുന്ന ദാരുണമായ അവസ്ഥ. എന്നാൽ ഇസ്ലാം നിറങ്ങൾക്കും രൂപങ്ങൾക്കും അതീതമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഇസ്ലാം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പര്യാപ്തമായത് എന്ന് പറയുന്നത്? ഇസ്ലാം ഭാഷകൾക്ക് അതീതമാണ്. ലോകത്തിൽ എത്രയോ രാജ്യങ്ങളിൽ മുസ്ലിമീങ്ങളുണ്ട്. അവരെല്ലാവരും അതാത് രാജ്യങ്ങളിൽ കഴിഞ്ഞുകൂടുമ്പോൾ അതാത് രാജ്യങ്ങളിലെ ഭാഷയുമായിട്ടാണ് താമസിക്കുന്നത്. ഇസ്ലാം അതിന് യാതൊരു വിലക്കും ഏർപ്പെടുത്തുന്നില്ല. അറബിക്ക് അനറബിയേക്കാൾ സ്ഥാനമില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയുണ്ടായി, ലൈസ ലി അറബിയിൻ അലാ അജമിയിൻ ഫദ്ലുൻ ഇല്ലാ ബിത്തഖ്വ. ലോകത്തുള്ള ഒരു അറബിക്കും അനറബിയേക്കാൾ തഖ്വ കൊണ്ടല്ലാതെ സ്ഥാനമില്ല. ഇസ്ലാം ഭാഷകൾക്ക് അതീതമാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയർ, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സഹോദരി ലോറൻ ബൂത്ത് എന്നാണ് ആ വനിതയുടെ പേര്. രണ്ടായിരത്തി പത്തിലാണ് അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. എങ്ങനെയാണ് അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഭാര്യയുടെ സഹോദരിയാണ് ലോറൻ ബൂത്ത്. അവര് ലണ്ടനിലെ പത്രപ്രവർത്തകയായിരുന്നു. അവര് പത്രത്തിൽ ലേഖനങ്ങൾ എഴുതുന്നതിന് വേണ്ടി രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമായിരുന്നു. ലണ്ടനിൽ നിന്ന് ഫലസ്തീൻ എന്ന് പറയുന്ന മുസ്ലിം രാജ്യത്തിലേക്ക് അവർക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. അവരുടെ ഹൃദയത്തിൽ ഫലസ്തീനെ കുറിച്ച് വികലമായ സങ്കല്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഫലസ്തീനിലെ മുസ്ലിം ജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരന്മാരാണ്, യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നിഷ്ഠൂരമായി മനുഷ്യരെ കൊലപാതകം ചെയ്യുന്നവരാണ്, ചാവേറുകളായി സ്വന്തവും മറ്റുള്ളവരെയും നശിപ്പിക്കുന്നവരാണ്, വീടുകളിലേക്ക് നിരപരാധികളെ കൊണ്ടുപോയി കഴുത്തറുത്ത് കൊല്ലുന്ന ഭീകരന്മാരാണ് ഫലസ്തീനികൾ എന്ന സങ്കല്പമായിരുന്നു. ലണ്ടനിൽ നിന്ന് അവർ ഫലസ്തീനിലേക്ക് വിമാനത്തിൽ പോയി. പടിഞ്ഞാറൻ ഫലസ്തീനിൽ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള എയർപോർട്ടിൽ അവർ പോയി ഇറങ്ങി. യാത്രാ സാമഗ്രികൾ മൂന്ന് ദിവസം കഴിഞ്ഞേ കിട്ടുകയുള്ളൂ എന്നറിഞ്ഞു. എയർപോർട്ടിൽ നിന്ന് അവർ വെളിയിലേക്ക് ഇറങ്ങി. മരം കോച്ചുന്ന ശക്തമായ തണുപ്പാണ്. ആരാണെന്നെ രക്ഷപ്പെടുത്തുന്നത്?
ഇത് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഫലസ്തീനിയായ ഒരു മധ്യവയസ്കയായ സ്ത്രീ തന്റെ അടുക്കലേക്ക് വരികയാണ്. എന്റെ കയ്യിൽ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ഞാൻ സങ്കല്പിച്ച് എന്നെ കൊല്ലാൻ കൊണ്ടുപോവുകയായി. എന്നാൽ വീട്ടിലേക്ക് കൊണ്ടുചെന്ന് ആദ്യമായി ഫലസ്തീനിയായ ആ മധ്യവയസ്കയായ മുസ്ലിം സ്ത്രീ എനിക്ക് കട്ടൻ കാപ്പി ചൂട് ചായയാക്കി തന്നു, നല്ല പലഹാരമുണ്ടാക്കി തന്നു, എന്നെ നന്നായി കഴിപ്പിച്ചു, എന്നെ നന്നായി കുടിപ്പിച്ചു. അതിനുശേഷം ആ ഫലസ്തീനിയായ മധ്യവയസ്കയായ മുസ്ലിം സ്ത്രീ അവളുടെ മകളുടെ സെറ്റർ എടുത്തു കൊണ്ടുവന്നു. മരം കോച്ചുന്ന തണുപ്പാണ്, നിങ്ങൾക്ക് വെളിയിൽ നിൽക്കാൻ കഴിയില്ല. എന്നെ ആ സെറ്റർ പൊതിഞ്ഞു. എന്നിട്ട് ഞാൻ വന്ന സ്ഥലത്ത് തന്നെ എന്നെ കൊണ്ടുപോയി ഉപേക്ഷിച്ചു. ഞാൻ ഇവിടെ നിന്നാ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. ലോറൻ ബൂത്ത് എന്ന് പറയുന്ന പത്രപ്രവർത്തക, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ടോണി ബ്ലെയറുടെ ഭാര്യയുടെ സഹോദരി, മൂന്ന് വർഷം ഫലസ്തീനിൽ കഴിഞ്ഞുകൂടി. ഫലസ്തീനിൽ നിന്ന് കേട്ടതും സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാക്കിയതുമായ ഭീകരതയോ ക്രൂരതയോ അല്ല ഞാൻ കണ്ടത്. ഇസ്ലാമിന്റെ മാനവികതയാണ് ഓരോ പുരുഷനിൽ നിന്നും സ്ത്രീയിൽ നിന്നും ഞാൻ കണ്ടത്. ഞാൻ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറായി. രണ്ടായിരത്തി പത്തായപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു. ഇത് പഴഞ്ചൻ കഥകളല്ല, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമല്ല, നമ്മുടെ മുന്നിലുള്ള നഗ്നമായ യാഥാർത്ഥ്യമാണ്. അവരുടെ അമ്മയോ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഭാര്യ അവരുടെ സഹോദരിയോ ഇസ്ലാമിനെ എതിർത്തില്ല എന്ന് മാത്രമല്ല, ലോറൻ ബൂത്ത് എന്ന് പറയുന്ന ബ്രിട്ടീഷ് പത്രപ്രവർത്തക ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോ പ്രധാനമന്ത്രിയുടെ ഭാര്യ സ്വാഗതം ചെയ്തു, അമ്മയും സ്വാഗതം ചെയ്തു. അതുകൊണ്ട് വിശുദ്ധ ഇസ്ലാം ഏതെങ്കിലും ഭാഷകൾക്ക് അധീനമല്ല. ഇവിടെ ഫലസ്തീനിയായ സ്ത്രീക്ക് അറബിയാണ് അറിയുന്നത്. ലോറൻ ബൂത്ത് പറയെ, എനിക്ക് ഇംഗ്ലീഷുമാ അറിയുന്നത്, എന്നെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് അവര് മാനുഷികമായ പരിഗണന. അതുകൊണ്ട് ഭാഷ ഒരിക്കലും വിശുദ്ധ ഇസ്ലാമിന്റെ മാനവിക ബന്ധങ്ങൾക്കും മാനുഷിക പരിഗണനകൾക്കും തടസ്സമല്ല ഇസ്ലാമിലേക്ക് കടന്നു. അതുകൊണ്ട് ഇത്രയും ബൃഹത്തായ ഒരു പ്രത്യയശാസ്ത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുകയാണ് പ്രവാചകന്മാരിലൂടെ, വേദഗ്രന്ഥങ്ങളിലൂടെ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മളെ അടുത്തറിയുന്ന ആൾക്കാര് നമ്മളിൽ നിന്ന് പ്രഭാഷണം മാത്രമല്ല കേൾക്കേണ്ടുന്നത്, നമ്മൾ എഴുതിയ ലേഖനങ്ങളും ഗ്രന്ഥങ്ങളും മാത്രമല്ല വായിക്കേണ്ടുന്നത്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇസ്ലാമിനെ നമ്മുടെ അയൽവാസി തൊട്ടറിയണം.
ബഹുസ്വര സമൂഹത്തിന്റെ ഇടയിൽ ഇസ്ലാമിന്റെ പ്രാതിനിധ്യം ജീവിതത്തിൽ നിന്നവരനുഭവിച്ചറിയണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. പ്രബോധനം എന്ന് കേൾക്കുമ്പോൾ പ്രസംഗം മാത്രമല്ല, ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി വാതോരാതെ സംസാരിക്കൽ മാത്രമല്ല, അത് പ്രബോധനത്തിന്റെ ഏറ്റവും വലിയ ഒരു ഘടകമാണ്. രണ്ടാമത്, നമ്മുടെ ജീവിതത്തിലെ സുഹൃതങ്ങൾ കണ്ടുകൊണ്ട് ജനങ്ങൾ ഇസ്ലാമിലേക്ക് അടുക്കണം. മൂന്നാമതായി നമ്മുടെ സ്വഭാവം, വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. ഒരിക്കലും നമ്മുടെ ഹൃദയത്തിൽ ഈഗോ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ സാധാരണത്വവും നമ്മുടെ ലാളിത്യവും കണ്ടുകൊണ്ട് ജനങ്ങൾ ഇസ്ലാമിലേക്ക് ആകർഷിച്ചെടുക്കണം, നമ്മുടെ സൽ സ്വഭാവം കൊണ്ട്. സർവശക്തനായ അള്ളാഹു നമുക്ക് ഇസ്ലാമിനെ ശരിയായി പഠിക്കാനും ഇസ്ലാമിനെ ഉൾക്കൊള്ളാനും തൗഫീഖും ഹിദായത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.